പുനലൂരിലെ കുരിയോട്ടുമലയിൽ നിന്ന് 30 കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ ആറാം പ്രതി പിടിയിലായി. എംഡിഎംഎ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ കൊല്ലം മൈനാഗപ്പള്ളി കാരൂർ കടവ് ട്രാൻസ്ഫോമർ ജംഗ്ഷന് സമീപം കാവിൽ വീട്ടിൽ ലത്തീഫ് മകൻ ഷിബു എന്ന 41 വയസ്സുകാരനാണ് പുനലൂർ പോലീസിന്റെ പിടിയിലായത്. കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഇയാളെ പുനലൂർ പോലീസ് പിടികൂടിയത്. ഇതോടെ 11 പ്രതികളുള്ള കേസിലെ 10 പ്രതികളും പിടിയിലായി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഷിബു സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങൾ, ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഷിബുവിന്റെ പേരിൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ, ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ എന്നീ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട 10-ലധികം കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പുനലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ടി രാജേഷ് കുമാർ പറഞ്ഞു. കേസിലെ പ്രധാന പ്രതികളായ അലുവ ഷാനവാസ്, പോലീസ് ഡ്രൈവർ ബക്കറബ്ബ എന്നിവരുമായി ചേർന്ന് പുനലൂരിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് ഇയാളെന്നും പുനലൂർ പോലീസ് പറഞ്ഞു. 2024 ജൂലൈ 11-നാണ് കുരിയോട്ടുമലയിലെ ഒരു വീട്ടിൽ നിന്ന് 30 കിലോ കഞ്ചാവ് പോലീസ് സംഘം പിടിച്ചെടുത്തത്. കേസിൽ പുനലൂർ മുസാവരിക്കുന്ന് ചരുവിള പുത്തൻ വീട്ടിൽ ഷാനവാസ്, കുരിയോട്ടുമല അഞ്ജനാഭവനിൽ അജിത്, ചെമ്മന്തൂർ ഫൈസൽ മൻസിലിൽ ജസിൽ എന്നിവരെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു പ്രതികളായ ബക്കറബ്ബ, റിമോ, സാജി ചന്ദ്രൻ, നിസാം, സിദ്ദീഖ്, ഷാൻ എന്നിവർ പിന്നീടും അറസ്റ്റിലായി. Fox TV news, Punalur.